അച്ചൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്നാന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ പൊന്നിൻ്റെ നാലാമത്തെ ബർത്ത്ഡേ ആണ്. പക്ഷെ ആള് പനി പിടിച്ച് കിടക്കുകയാണ് ഗൈസ്. ഭയങ്കര ക്ഷീണമാണ് കുഞ്ഞിന്. അപ്പോൾ രാവിലെ മരുന്നൊക്കെ കൊടുത്ത് കുഴപ്പമില്ല. കുറേ ദിവസമായിട്ട് രണ്ടാഴ്ചയായിട്ട് പനിയാണ്. അപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ കേക്ക് കട്ടിങ്ങൊക്കെ. രാവിലെ ഞാനും കുഞ്ഞാപ്പി മാത്രമേ ഉള്ളൂ ഇവിടെ. അമ്പലത്തിലൊക്കെ പോകണമെന്ന് ഓർത്തതാണ്, പക്ഷെ അതൊന്നും നടക്കത്തില്ല. ഇവക്ക് വയ്യാതിരിക്കുകയാണ്. ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. പെട്ടെന്ന് കുറഞ്ഞാൽ മതിയായിരുന്നു. കുറഞ്ഞില്ലെങ്കിൽ അഡ്മിറ്റ് ആവാൻ ചെല്ലണം എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം എന്നാ പറയുക, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്നാന്ന് വെച്ചാൽ ഇന്ന് വലിയ കാര്യമായിട്ട് വീഡിയോ എടുക്കണം എന്നൊക്കെ ഓർത്തിരുന്നായിരുന്നു. പക്ഷേ എന്നാടാ കുരു അപ്പോഴത്തേനും വീഡിയോ എന്ന് പറയാൻ കുഞ്ഞൊരു വീഡിയോ എടുക്കുന്നുണ്ട്, അതേ ഉള്ളൂ. അല്ലാണ്ട് ഫുള്ളൊരു വീഡിയോ എടുക്കണം എന്നൊക്കെ ഓർത്തിരുന്നതായിരുന്നു ഞാൻ. പക്ഷെ നടക്കുകയില്ല, ഇവളെ വെച്ചുകൊണ്ട് പറ്റിയല്ല, ഇവൾക്ക് ഒട്ടും വയ്യ. രാവിലെ തന്നെ ഞാൻ ഇച്ചിരി ക്ലീനിങ്ങിലാണ് കേട്ടോ. അവളവിടെ കിടക്കുന്ന സമയത്ത്, പനിക്കാത്ത സമയത്ത് ഞാൻ പണിയൊക്കെ പെട്ടെന്ന് ചെയ്യുകയാണ്. അതുകൊണ്ട് ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പണി ചെയ്യുന്ന വീഡിയോ ഒന്നുമില്ല. അപ്പോൾ ഞാൻ പറ്റുന്ന പോലെയൊക്കെ വീഡിയോ എടുക്കാമെന്ന് നോക്കട്ടെ. രാവിലെ തന്നെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കുവാണ് കേട്ടോ. ഒന്ന് അടിച്ചു തൂത്ത് വാരുന്നുണ്ട്. അടിച്ചു തൂത്ത് വാരി ഇട്ടിട്ട് വേണം എനിക്ക് മുറ്റം അടിക്കാൻ. അപ്പം ഞാൻ ഇപ്പോൾ കുഞ്ഞിനെ പനിക്കുന്നില്ല, അപ്പോൾ ആ സമയം കൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കണം.
അതേ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും കുഞ്ഞാപ്പിനെയും കൊണ്ട് ദേ ഹോസ്പിറ്റലിൽ വന്നേക്കാം കേട്ടോ. അവളാകെ ക്ഷീണിച്ച് തളർന്നു പോയായിരുന്നു. അപ്പോൾ അവളുടെ ട്രിപ്പ് ഇട്ടു. അപ്പോൾ ട്രിപ്പ് കഴിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തൊരു 3 മണിക്കൂറുണ്ട് കേട്ടോ ട്രിപ്പ് കഴിയണമെങ്കിൽ. അതുപോലെ സ്ലോ ആക്കിയിട്ടേക്കുന്നത്. അപ്പം ട്രിപ്പ് ഇടാൻ വേണ്ടിയിട്ട് വന്നേക്കുമായിരുന്നു.
ഇല തൂത്തില്ല, ഇല മാത്രം തൂത്തു.
അതേ ട്രിപ്പൊക്കെ ഇട്ട് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങളൊന്നും കഴിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതേ കുഞ്ഞാപ്പി ചേട്ടായി ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി വെക്കുന്നത് ഞാനാണ്. അപ്പോൾ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ചേട്ടായി ആണെങ്കിൽ അവിടെ ബർത്ത്ഡേയുടെ ഇച്ചിരി ഡെക്കറേഷനുള്ള സാധനങ്ങളും കുറച്ച് ബലൂണും ഹാപ്പി ബർത്ത്ഡേയുടെ അതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുമായിരുന്നു. പിന്നെ ഇത് ഞങ്ങൾ കേക്കൊക്കെ മുറിക്കാൻ തുടങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്കാണെങ്കിൽ ഉടുപ്പൊക്കെ ഇട്ടിട്ട് കരയുമെന്നൊക്കെ ഓർത്തു. പക്ഷേ അവൾക്ക് കേക്ക് മുറിക്കാനെന്ന് കണ്ടപ്പോഴത്തേക്കും കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരിക്കലും വിചാരിച്ചില്ല. എൻ്റെ അമ്മ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ നടക്കാമെന്നും ഇവിടെ പോലെ നടത്താൻ പറ്റുമെന്നൊന്നും ഒട്ടും ഓർത്തതല്ല കേട്ടോ. കാരണം അവൾക്കതുപോലെ വയ്യായിരുന്നു. പിന്നെ ആ ട്രിപ്പിട്ട് വന്നതുകൊണ്ടാണ് കൊച്ച് കുഴപ്പമില്ലാണ്ടിരുന്നത്. എന്നാലും ഇടയ്ക്ക് കേക്ക് കട്ട് ചെയ്യുമ്പോൾ കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ആദ്യം കട്ട് ചെയ്യുന്ന സമയത്ത് കുഴപ്പമില്ലായിരുന്നു. എന്നാലും കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. ആര് കേക്ക് കൊടുത്തിട്ട് മേടിക്കുന്നൊന്നുമില്ലായിരുന്നു. അപ്പോൾ പനിയുടെയൊക്കെ ക്ഷീണം ഉള്ളിലുള്ളതുകൊണ്ടായിരിക്കും പിന്നെ കരച്ചിൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ചേട്ടായി കൊടുത്ത് കുറേ നേരം എടുത്ത് നിർത്തി സമാധാനിപ്പിച്ചു. പിന്നെ ദേ ഞാൻ മീഷോയിൽ നിന്ന് അവൾക്ക് വേണ്ടിയിട്ട് ഒരു പാവക്കുട്ടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് അത് കൊടുത്തില്ലായിരുന്നു. അത് സത്യം പറഞ്ഞാൽ ആ സമയത്ത് മറന്നു പോയായിരുന്നു കേട്ടോ. പിന്നെ ദേ അമ്മ ഒരു ഡയറി മിൽക്ക് സിൽക്ക് അവൾക്ക് കൊടുത്തു. അവൾക്ക് ഡയറി മിൽക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോഴത്തേനും കുഞ്ഞാപ്പിയുടെ ഉടുപ്പൊക്കെ ഊരാൻ പറഞ്ഞ് ഭയങ്കര വഴക്കിട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഉടുപ്പൊക്കെ ഊരിയായിരുന്നു.
നമ്മുടെ പൊന്നിന്റെ കൂടെ ആരാ ഈ കിടക്കുന്നേ? ആരാ ഈ കിടക്കുന്നേ?
അപ്പോൾ ദേ കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ബിരിയാണി ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ദേ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
കഴിഞ്ഞു ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ കിടക്കുകയാണ് കേട്ടോ. ദേ ഒരാൾ പാവക്കുട്ടീനെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. അടുത്തായിട്ട് കാണുന്നവരെ ടാറ്റാ.